ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Vadanamkurissi village മഅദിനുൽ ഉലൂം മദ്രസ മീലാദ് വിളംബര സൈക്കിൾ റാലി നടത്തി. മഹല്ല് പ്രസിഡന്റ് പി യാഹു ഹാജി, സെക്രട്ടറി കെ മുഹമ്മദ് കുട്ടി എന്നിവർ ഫ്ളാഗ് ഓഫ് ചെയ്തു. മഹല്ല് ഖത്തീബ് യു എ റഷീദ് അസ്ഹരി അൽ ഹക്കമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വാടാനാംകുറിശ്ശി, പൊയിലൂർ റോഡ്, റഹ്മത്ത് നഗർ, മേച്ചിൽത്തറ തുടങ്ങിയ പ്രദേശങ്ങളിൽ പര്യടനത്തിന് ശേഷം മദ്രസ പരിസരത്ത് അവസാനിച്ചു. മഹല്ല് വൈസ് പ്രസിഡന്റ് അബ്ദുസലാം ഹാജി നബിദിന സന്ദേശം നൽകി. സ്വാഗത സംഘം chairman C K Saithalavi, coordinator M Nisar, Imtiaz, Nooruddeen Irshadi, Abullais Nizami, T M Muhammad Ali Saqafi തുടങ്ങിയവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.